ഒരിക്കൽ നിയമസഭയുടെ ഡയസിൽ കയറി നിന്ന് ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ താണ്ഡവമൊക്കെ ഇപ്പോഴും മലയാളികൾ മറന്നിട്ടില്ല. അതേ ശിവൻകുട്ടി തന്നെ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങൾ കണ്ടാൽ തലയിൽ കൈവച്ചു പോകും. കുട്ടികളുടെ കാര്യത്തിൽ വെറും സോഷ്യൽ മീഡിയ സ്റ്റണ്ട് നടത്തുന്ന ശിവൻകുട്ടിയുടെ പല പോസ്റ്റുകൾക്കും സഖാക്കൾ കയറി കൈയടിക്കുന്നത് പതിവാണ്. പക്ഷേ ശിവൻകുട്ടി സാറിന് ഈയിടെയായിട്ട് ഇത്തിരി കുറുമ്പ് കൂടുന്നുണ്ട്. കാരണം വന്നു വന്ന് ഇപ്പോൾ എന്തു പറയണം എന്ന് പോലും പുള്ളിക്ക് അറിയാൻ മേലാതായിട്ടുണ്ട്. നിയമസഭ തല്ലിപ്പൊളിച്ച ആളിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നത് തെറ്റാണെന്നറിയാം. എങ്കിലും പറയാനുള്ളത് പറയണമല്ലോ. നനഞ്ഞിടം കുഴിക്കുക എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി. കാരണം കഴിഞ്ഞ ദിവസമാണ് കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ തട്ടം വിഷയമായത്. തട്ടമിട്ടു വന്നതിന്റെ പേരിൽ സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയെ ക്ലാസ്സിൽ നിന്നും ഇറക്കിവിട്ട സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. പക്ഷേ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ഒരു വാചകമാണ് ഇവിടെ പ്രധാനം. മന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ടീച്ചർ ധരിച്ചിരിക്കുന്നതും ശിരോവസ്ത്രമാണ്, എന്ത് ന്യായമാണ് അതിലുള്ളത് എന്നുമായിരുന്നു. മാത്രമല്ല, സ്കൂളിന് അനുമതി നൽകാനും അത് പിൻവലിക്കാനുമുള്ള അധികാരമുണ്ടെന്ന് ഒരു ഭീഷണി കൂടി അങ്ങ് മുഴക്കിക്കളഞ്ഞു വിദ്യാഭ്യാസ മന്ത്രി. പ്രത്യക്ഷത്തിൽ ഇത് കേൾക്കുമ്പോൾ ഇതിൽ എന്താണ് പ്രശ്നമെന്നും ഇത് മന്ത്രിയുടെ ഒരു മാസ് മറുപടി എന്നുമൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഇതിൽ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരു വർഗീയ വിദ്വേഷത്തിന്റെ സ്വഭാവമുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ ചെയ്തത് ശരിയായ നിലപാടാണെന്ന ഭാവമാണ് ആ അധ്യാപകർക്ക്. മാത്രമല്ല, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ അത് ഒരു സുവർണ അവസരമായി ഏറ്റെടുത്ത് കത്തിക്കാൻ ശ്രമിച്ചത് സംഘപരിവാർ സംഘടനകളാണ്. കുട്ടിയുടെ പിതാവ് കുഞ്ഞുങ്ങളെ ഉപയോഗിച്ച് ഇസ്ലാമോഫോബിയ വളർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് സംഘപരിവാർ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചത്. പ്രശ്നം രൂക്ഷമായപ്പോൾ തന്നെ കുട്ടിയെ തട്ടമിടാതെ സ്കൂളിൽ വിടാൻ ശ്രമിക്കുമെന്ന പിതാവ് പറഞ്ഞിരുന്നു. കാരണം ഇതൊരു വർഗീയ വിദ്വേഷമായി മാറരുതെന്ന് ആ പിതാവിന് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ അതിന് ഇടയ്ക്കാണ് വി ശിവൻകുട്ടിയുടെ ഇപ്പോഴത്തെ പ്രതികരണം. തീർച്ചയായും ആ അധ്യാപകർ നടത്തിയത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കാത്ത വിഷയമാണ്. എന്നാൽ ഒരു മോശം നിലപാടിനെ മറ്റൊരു മോശം നിലപാട് കൊണ്ടല്ല എതിർക്കേണ്ടത്.
എന്താണ് ശിവൻകുട്ടി ഇവിടെ പറഞ്ഞത്? ആ അധ്യാപികയും ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നുവെന്ന്. പക്ഷേ ആ അധ്യാപിക ധരിച്ചിരിക്കുന്നത് അവരുടെ സന്യാസത്തിന്റെ പ്രതീകമായ വസ്ത്രം തന്നെയാണ്. ജനാധിപത്യ ഇന്ത്യയിൽ ആർക്കും സ്വന്തം മതം പറയാനും പ്രചരിപ്പിക്കാനും അതിൽ വിശ്വസിക്കാനും അവകാശമുണ്ട്. എന്നാൽ അത് ഒരു മോശം കാര്യമാണെന്ന് പറയാൻ ആർക്കാണ് അധികാരം? അധ്യാപികമാർ ചെയ്ത മോശം കാര്യത്തെ എതിർക്കേണ്ടത് അവരുടെ വിശ്വാസത്തെ വികലമാക്കി ചിത്രീകരിച്ചുകൊണ്ടല്ല എന്ന് ശിവൻകുട്ടി തിരിച്ചറിയണം. അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ തീർച്ചയായും മറഞ്ഞിരിക്കുന്ന പൊതുശത്രുക്കൾ തന്നെയാണ്. എവിടെ വർഗീയതയ്ക്ക് ഒരു സ്കോപ്പ് ഉണ്ടോ അവിടെയെല്ലാം സംഘപരിവാറുണ്ട്. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഏതു വിധേനയെയും ഉപയോഗിക്കുന്ന സംഘപരിവാറിനാണ് ഇത് ഗുണം ചെയ്യുക. കാരണം ഇപ്പോൾ ദേശീയ വർഗീയ രാഷ്ട്രീയത്തിലെ സംഘപരിവാറിന്റെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് തീർച്ചയായും ക്രിസ്ത്യാനികൾ തന്നെയാണ്. അതിന് ആവശ്യമായ വെള്ളമൊഴിച്ചു കൊടുക്കലാണ് ഇപ്പോൾ ശിവൻകുട്ടി ചെയ്തത്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷത്തിന് സാധ്യത തേടുന്ന സംഘപരിവാറിന് ആവശ്യമുള്ള വിഷമാണ് വിതച്ചതെന്ന്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും സെന്റ് റീത്ത സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ നിന്ന് മാറ്റി നിർത്തിയ സംഭവം അങ്ങേയറ്റം പ്രതിഷേധാർഹവും കേരളത്തിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യത്തിന് ചേരാത്തതുമാണ്. കാരണം വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരിലോ വ്യക്തിപരമായ ഇഷ്ടങ്ങളുടെ പേരിലോ ഒരു കുട്ടിക്കും അവകാശം നിഷേധിക്കപ്പെടാൻ പാടില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന വിദ്യാർത്ഥികളുടെ മൗലിക അവകാശങ്ങളിൽ കടന്നു കയറാനോ അതിനെതിരായി സ്വന്തം ചട്ടങ്ങൾ ഉണ്ടാക്കാനോ ഒരു സ്കൂൾ മാനേജ്മെന്റിനും അധികാരമില്ലെന്ന് ഓർക്കണം. സെന്റ് റീത്ത സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥിയെയാണ് സ്കൂൾ അധികൃതർ പുറത്തു നിർത്തിയത്. സ്കൂൾ നിയമങ്ങൾ പാലിച്ചു വന്നാൽ കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകാൻ തയ്യാറാണെന്നായിരുന്നു പ്രിൻസിപ്പൽ പറഞ്ഞത്. സ്കൂളിന്റെ നിബന്ധന അനുസരിച്ച് കുട്ടി വന്നാൽ ആദ്യ ദിനത്തിൽ എന്ന പോലെ വിദ്യ നൽകാൻ തയ്യാറാണ്. സ്കൂൾ നിയമം അനുസരിച്ച് വിദ്യാർത്ഥി വന്നാൽ സ്വീകരിക്കും. സർക്കാരിനെയും നിയമത്തെയും അനുസരിച്ചാണ് ഇതുവരെ മുന്നോട്ട് പോയതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. വിദ്യാർത്ഥി സെന്റ് റീത്ത സ്കൂളിലെ പഠനം ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണെന്ന് പിതാവ് അറിയിച്ചു. സ്കൂളിൽ നിന്നും വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങുമെന്നും കുട്ടിയുടെ ആവശ്യപ്രകാരമാണ് തീരുമാനമെന്നുമാണ് പിതാവ് അറിയിച്ചിരിക്കുന്നത്. ഹിജാബുമായി ബന്ധപ്പെട്ട വിവാദം കുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും സെന്റ് റീത്ത സ്കൂളിലേക്ക് ഇനി കുട്ടിയെ വിടില്ലെന്നുമാണ് പിതാവ് അറിയിച്ചത്. കുട്ടി പുതിയ സ്കൂളിൽ പഠനം തുടരുമെന്നും പിതാവ് അറിയിച്ചിട്ടുണ്ട്.